നമസ്കാരം, ഞാൻ doctor Anoop, Kerala government health സർവീസിൽ ഓർത്തോപെഡിക് സർജനായി ജോലി ചെയ്യുന്നു. ഇതിനു മുൻപ് ഞാൻ ചെയ്തൊരു വീഡിയോയിൽ നമ്മുടെ ഒരു വ്യൂവർ മുട്ടുവേദനയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ചോദിച്ചത്. അമ്മയ്ക്ക് അറുപത്തിയേഴ് വയസ്സുണ്ട്. അമ്മയ്ക്ക് മറ്റെന്തെങ്കിലും അസുഖമുള്ളതായിട്ടോ മുട്ടിന് ക്ഷതം സംഭവിച്ചിട്ടുള്ളതായിട്ടോ ഒന്നും അദ്ദേഹം വിവരം നൽകിയിട്ടില്ല. അപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. കേട്ടിടത്തോളം ഇത് മുട്ട് തേയ്മാനം എന്ന അവസ്ഥയാണ്. ഇത് സാധാരണ ജനങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ല് തേഞ്ഞിട്ടും എല്ല് ഉരഞ്ഞിട്ടും ഒന്നും ഉണ്ടാകുന്ന അസുഖം അല്ല. അവരുടെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ആദ്യമായി മുട്ടിൽ ചെറുതായി വേദന തുടങ്ങും. അത് വന്നും പോയും ഇരിക്കും. പിന്നെ സ്ഥിരം വേദനയാകും. ഈ വേദന കൂടിക്കൂടി വരുന്നതായിരിക്കും. അവൻ്റെ കൂട്ടത്തിൽ തന്നെ മുട്ട് മടക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ നടക്കാനോ സ്റ്റെപ്പ് കയറാനോ ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കാനോ ഒക്കെ തന്നെ ബുദ്ധിമുട്ടാവും. അത് കഴിഞ്ഞാൽ രോഗം കൂടിക്കഴിഞ്ഞാൽ കാലിൽ വളവ് കാണാൻ തുടങ്ങും. മുട്ടിൻ്റെ ഭാഗം വെച്ച് വില്ല് പോലെ വളഞ്ഞ് കാലിൽ വളവുകൾ ഉണ്ടാവും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. നമ്മുടെ മുട്ടിനുള്ളിൽ ഉള്ള എല്ലിൻ്റെ ഭാഗം, സന്ധിക്കുള്ളിലുള്ള ഭാഗത്ത് റബ്ബർ പോലെ ഇരിക്കുന്ന ആർട്ടിക്കുലർ കാർട്ടിലേജ് മൂടിയിരിപ്പുണ്ട്. ഈ ആർട്ടിക്കുലർ കാർട്ടിലേജ് ഉള്ളത് കാരണമാണ് സന്ധികൾ സ്മൂത്തായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ആർട്ടിക്കുലർ കാർട്ടിലേജിലാണ് കാരണം പതിയിരിക്കുന്നത്. ഈ ആർട്ടിക്കുലർ കാർട്ടിലേജ് ദ്രവിച്ചു പോവുകയോ ഇളകി പോവുകയോ നശിച്ചു പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇത് തമ്മിൽ ഉരയുമ്പോൾ വേദന ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ ചെറിയ ഉരസുന്ന സൗണ്ടുകൾ കേൾക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കണ്ടീഷനെയാണ്, ഈ അവസ്ഥയാണ് നമ്മൾ മെഡിക്കൽ ടേംസിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് വിളിക്കുന്നത്. അത് രണ്ട് തരമാകാം. എൺപത് ശതമാനവും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാകുന്ന പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്. ബാക്കിയുള്ളത് എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടോ, വാതം പോലെയുള്ള അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ക്ഷതം സംഭവിച്ചിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്. ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഇത് സാധാരണ ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ കഴിയുന്നതാണ്. തുടക്കത്തിൽ ചിലപ്പോൾ അറിയാൻ കഴിയില്ല. എന്നാൽ എക്സ്റേയും വൈദ്യ പരിശോധനയും ചേർത്ത് കഴിഞ്ഞാൽ ഇത് രോഗനിർണയം എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. എം ആർ ഐ സ്കാൻ എടുത്തു കഴിഞ്ഞാൽ നല്ല വിശദമായ കാര്യങ്ങൾ മനസ്സിലാകും. പക്ഷേ അവൻ്റെ ആവശ്യം വരാറില്ല. ഇനി ഇതിൻ്റെ ചികിത്സ എന്തൊക്കെയാണെന്ന് നോക്കാം. തുടക്കത്തിൽ വേദനയുടെയും നീരിൻ്റെയും മരുന്നുകളും ഫിസിയോതെറാപ്പിയും മതിയാകും. അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ മുട്ടിനുള്ളിലെടുക്കുന്ന ഇഞ്ചക്ഷൻസ് ആവശ്യം വന്നേക്കാം. അതായത് രണ്ട് അത് രണ്ട് തരത്തിലുള്ള ഇഞ്ചക്ഷൻസ് ഉണ്ട്. ഒന്ന് സ്റ്റിറോയിഡാണ്. രണ്ടാമത്തത് ഹയാലുറോണിക് ആസിഡ് എന്ന് പറയുന്ന ഏകദേശം എണ്ണ, നമ്മൾ മെഷീനിൽ എണ്ണയും ഗ്രീസും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം വഹിക്കുന്ന മരുന്നാണ്. അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജിൽ സർജറിയാണ്. അതും രണ്ട് തരമുണ്ട്. ഹൈ ടിബിയൽ ഓസ്റ്റിയോട്ടമി എന്ന് പറഞ്ഞ പ്രത്യേകിച്ച് കാൽ വളവൊക്കെ ഉണ്ടെങ്കിൽ അത് നൂത്ത് കൊടുത്തിട്ട് മുട്ടിൽ ഭാരം വഹിക്കുന്ന ഭാഗം കൂടുതൽ തേയ്മാനമുള്ളിടത്തുനിന്ന് കുറച്ച് തേയ്മാനമുള്ളിടത്തേക്ക് മാറ്റി കൊടുക്കുന്ന ശസ്ത്രക്രിയയാണ്. അടുത്ത സർജറി അല്ലെങ്കിൽ ശസ്ത്രക്രിയ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ചികിത്സകൾ. അടുത്തതായി നിങ്ങൾ പലർക്കും ഉള്ള സംശയം, ഒന്ന് രണ്ട് സംശയങ്ങളാണ്. ഒന്ന്, നമ്മളിത് നടക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, വേറെ വ്യായാമങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ്. തീർച്ചയായും വേദന നടക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ വേദന കൂടുതലുള്ളപ്പോൾ നമ്മൾ വിശ്രമിക്കുക, അല്ലാത്തപ്പോൾ നടക്കുകയും വെയിറ്റ് കുറയ്ക്കുകയും ഭാരം കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ അടുത്ത സംശയം, നീ ക്യാപ്പ് അല്ലെ നീ ബ്രേസ് പോലെ മുട്ടിലേക്ക് വലിച്ചു കയറ്റി ഇടുന്ന സാധനങ്ങൾ ഉപയോഗിക്കാമോ എന്നുള്ളതാണ്. അതൊക്കെ വളരെ അത്യാവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ. സ്ഥിരമായി അത് ഉപയോഗിക്കുന്നത് കാലിലെ പേശികളെ ദുർബലപ്പെടുത്താനും അത് കാരണം മുട്ടിലേക്ക് ഭാരം കൂടുതൽ വരാനും അസുഖം കൂടുതൽ മോശമാകാനും സാധ്യതയുണ്ട്. അതുപോലെ ഇതിൻ്റെ ചികിത്സയെയും മുട്ടുമാറ്റ വയ്ക്കൽ ശസ്ത്രക്രിയയും കുറിച്ച് കുറച്ചുകൂടി വിശദമായ ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.